അധ്യാപകരെ അടിച്ചു വീഴ്ത്തിയും കേരളത്തിലെ ക്യാമ്പസുകളിൽ SFI ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയാണോ?
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല അടിപൊളിയാ.
PM Arsho, SFIയെ നയിച്ചവരുടെ ചരിത്രത്തിൽ SFI ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോയ ആളാണോ, ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുപോകുന്ന ആളാണോ PM Arsho?
നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം പറയുന്നത്?
സംഘടനയെ സംബന്ധിച്ച് സംഘടന കഴിഞ്ഞ 54 വർഷക്കാലത്തിനിടയിൽ നിരവധി ഘട്ടത്തിൽ പല നിലക്കുള്ള പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയിട്ടുള്ളത്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
പ്രിൻസിപ്പലിന്റെ കരണത്തടിച്ച് നിലത്തിടുന്ന SFIയുടെ സംസ്കാരമാണോ അല്ലയോ?
അവിടെ കരണത്തടിച്ച് നിലത്തിടുന്ന നിലയുണ്ടായിട്ടില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അവിടെ ആക്രമിക്കുന്നതിന് വേണ്ടി ഈ പറഞ്ഞ SFIയുടെ ഏരിയ പ്രസിഡന്റ് പോകുന്നതിന്റെ ഒരു ദൃശ്യം നമ്മുടെയൊക്കെ മുൻപിലുണ്ട്. അത് വസ്തുതയാണ്.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
SFIയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി നിങ്ങളുടെ കേന്ദ്ര കമ്മിറ്റി അംഗം ഹസൻ മുബാറക്കിന്റെ രണ്ട് പ്രസ്താവനകൾ. ഒന്ന്, ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ നടുറോഡിലിട്ട് പട്ടിയെ പോലെ തല്ലുമെന്ന് പറഞ്ഞത്.
ഇയാളത് വിട്ടില്ലേ?
അതിനുശേഷം ഒരു പ്രിൻസിപ്പലിന്റെ മുറിയിൽ വന്ന് കാല് തല്ലി ഓടിക്കുമെന്ന് പറഞ്ഞു. ഈ രണ്ട് പ്രസ്താവന എത്ര മാസങ്ങൾക്ക് മുമ്പാണ്, ഏത് തീയതിയാണെന്ന് അർഷോയ്ക്ക് നന്നായിട്ട് അറിയാമല്ലോ. അദ്ദേഹത്തിന് എന്തെങ്കിലും സംഘടനാപരമായ നടപടി നേരിടേണ്ടി വന്നിട്ടുണ്ടോ ഈ സമയം വരെ?
ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
സംഘടനാപരമായിട്ടുള്ള നടപടി നേരിടേണ്ടി വന്നിട്ടില്ല എന്ന് അങ്ങേക്ക് ഉറപ്പുണ്ടോ?
എന്റെ ബോധ്യത്തില്ലല്ലോ, അതുകൊണ്ടാണ് എനിക്കറിയാത്ത കാര്യം പറഞ്ഞു.
സംഘടനാപരമായിട്ടുള്ള നടപടിയും സംഘടനാപരമായിട്ടുള്ള പരിശോധനയും ആ വിഷയങ്ങൾക്കകത്തൊക്കെ ഞങ്ങൾ വളരെ കൃത്യമായി നടത്തിയിട്ടുണ്ട്.
നീ ഒരു ഒറ്റ ഡയലോഗ് വെച്ച് എത്ര കാലം ഈ ഫീൽഡിൽ പിടിച്ചിരിക്കും?
SFI മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
Hasan Mubarak ഇപ്പോഴും SFIയുടെ ജോയിന്റ് സെക്രട്ടറിയും കേന്ദ്ര കമ്മിറ്റി അംഗമല്ലേ?
അതെ.
അല്ലേ?
അതിനകത്ത് നിങ്ങൾ എന്താ പറയുന്നത്, ഒരു പ്രസംഗത്തിനകത്ത് പാകപ്പുണ്ടായി എന്നുള്ളതിന്റെ പുറത്ത് ആ ആളെ പൂർണ്ണമായും SFIയിൽ നിന്ന് മാറ്റി നിർത്താൻ
അല്ല, എന്താ ചെയ്തതെന്ന്?
മല്ലയ്യ അത്ര നല്ല ദുഷ്ടനല്ല.
ക്യാമ്പസുകളിൽ നിങ്ങൾ ഇടിമുറികൾ സ്ഥാപിച്ചിരിക്കുന്നു.
നാട്ടിലൊരു ലേബൽ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ ബോർഡും ഈ സ്ഥാപനവും പിന്നെ ഈ പൈപ്പും. സമയം വരുമ്പോ എല്ലാം ആലോചിച്ചല്ലേ പറ്റൂ.